മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനും ചേർന്ന നിഗൂഢതകൾ നിറഞ്ഞ ഒന്നാണ് ആകാശം. എന്നാൽ നക്ഷത്രങ്ങൾക്ക് പ്രതീക്ഷിച്ച തിളക്കമോ ചന്ദ്രനത്ര മനോഹരമോ അല്ലെന്ന് ശാസ്ത്രീയമായ അന്വേഷണത്തിൽ കണ്ടെത്തി. നിങ്ങൾ കാണുന്നത് വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാര പോലെയാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ആകാശത്തെ പ്രതിനിധീകരിക്കുന്നത് മലയാള ചലച്ചിത്ര ലോകവും. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് ഡബ്ല്യു സി സിയുടെ ആവശ്യപ്രകാരം സർക്കാർ ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവരെ അംഗങ്ങളാക്കിക്കൊണ്ട് ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു സർക്കാർ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. ഒന്നര വർഷത്തിന് ശേഷം കൃത്യം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഹേമ കമ്മീഷൻ സർക്കാരിന് സമഗ്രമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരുന്നു ഇത്. മലയാള സിനിമാ ലോകത്ത് കാസ്റ്റിംഗ് കൗച്ച് അടക്കം ലൈംഗിക ചൂഷണങ്ങൾ ഉണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മലയാള സിനിമാ ലോകത്ത് കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾ നിലനിൽക്കുന്നുവെന്ന് പലയാവർത്തി ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇതെല്ലാം തന്നെ ശരിയാണെന്ന് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി പുറത്തുവിട്ടത്. നാലു വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വെളിച്ചം കണ്ടത്. സിനിമയിൽ അവസരം നൽകുന്നതിന് പകരം ശരീരം ചോദിക്കുന്നത് പതിവാണെന്നും ഇതിനായി ഇടനിലക്കാർ ഒട്ടേറെയുണ്ടെന്നും വിവിധ മൊഴികൾ ചൂണ്ടിക്കാട്ടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവസരങ്ങൾക്കായി കിടപ്പറ പങ്കിടേണ്ടി വന്ന ഒട്ടേറെ സ്ത്രീകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് കാസ്റ്റിംഗ് കൗച്ച് മലയാള ചലച്ചിത്ര മേഖലയിലുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നത്. നവാഗതർ ഉൾപ്പെടെ പ്രമുഖ നടിമാർ വരെ അവർ നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ കമ്മിറ്റിക്ക് മുമ്പാകെ വെളിപ്പെടുത്തുമ്പോൾ ഞെട്ടലോടെയാണ് ഇത് കേട്ടിരുന്നതെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. വഴങ്ങാത്തവരെ ഭീഷണിപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യവും സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അവസരങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുമുണ്ട്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങൾ ഉൾപ്പെടെ ഉണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സഹകരിക്കാൻ തയ്യാറാകാത്തവർക്ക് അവസരം നിഷേധിച്ച് ഒഴിവാക്കുന്ന രീതിയാണ് മലയാള സിനിമാ രംഗത്തുള്ളതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.
സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും സിനിമാ രംഗത്ത് നിശബ്ദരാക്കപ്പെട്ടുവെന്നാണ് മറ്റൊരു വിമർശനം. മൊഴി നൽകാൻ സാക്ഷികൾ തയ്യാറായത് ഭയത്തോടെയാണെന്നും പറയുന്നുണ്ട്. അതിക്രമം കാട്ടിയ പലരും ഉന്നതരെന്ന് മൊഴിയിൽ പറയുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് പോലീസിനെ പരാതിയുമായി സമീപിക്കാൻ കഴിയാത്ത നിലയാണ്. അങ്ങനെ പരാതി നൽകിയാൽ തന്നെ പ്രത്യാഘാതം വളരെ വലുതാണെന്ന് ഭീഷണിയും വരും. സോഷ്യൽ മീഡിയ ആക്രമണവും പരാതി നൽകാതിരിക്കാൻ കാരണമായി മാറി. സ്ത്രീകളെ അശ്ലീല ഭാഷയിലൂടെ സൈബർ ആക്രമണത്തിന് വിധേയരാക്കുന്നുവെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. മലയാള സിനിമ ചിലരുടെ കൈകളിലാണെന്നും റിപ്പോർട്ട് തുറന്നുകാട്ടുന്നു. ആഭ്യന്തര പരാതി പരിഹാര സമിതികളെ ഈ താരങ്ങൾ ഭീഷണിപ്പെടുത്തുന്നു. സ്ത്രീകൾ എന്തിനും വഴങ്ങുമെന്ന പൊതു കാഴ്ചപ്പാട് സിനിമാ രംഗത്തുണ്ട്. സിനിമയിലേക്ക് സ്ത്രീകൾ വരുന്നത് പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയാണെന്നാണ് പ്രചാരണം. നടിമാർ പണമുണ്ടാക്കാൻ വരുന്നവരാണെന്നും ആരുടെ കൂടെയും കിടക്ക പങ്കിടുമെന്ന പൊതുബോധവും നിലവിലുണ്ട്. പ്രശ്നക്കാരിയെന്ന് തോന്നിയാൽ ഈ താരങ്ങളെ പിന്നീട് സിനിമയിലേക്ക് വിളിക്കില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സഹകരിക്കുന്നവർക്ക് പ്രത്യേക കോഡുകളുണ്ട്. പരാതി പറയുന്നവർ പ്രശ്നക്കാരാണ്. സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘങ്ങളാണ്. മലയാള സിനിമയിൽ ആൺകോയ്മ നിലനിൽക്കുന്നു. സ്ത്രീകൾ വ്യാപക അരക്ഷിതാവസ്ഥ നേരിടുന്നു. അവരെ രണ്ടാം തരക്കാരായി പരിഗണിക്കുന്നു. നടിമാർ ജീവഭയം കാരണം തുറന്നു പറയാൻ മടിക്കുന്നു. ആലിംഗനം ചെയ്യുന്ന സീൻ പതിനേഴ് തവണ വരെ റീടേക്ക് എടുപ്പിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നാണ് ഒരു വെളിപ്പെടുത്തൽ. ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന, ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ് ഉണ്ടാകില്ല. എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ പുറത്തുവിട്ടിട്ടില്ല. മൊഴികളടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല.